ഇമ്മാനുവൽ മാക്രോൺ ഭരണത്തിന് കീഴിലുള്ള ഫ്രാൻസിലെ രാഷ്ട്രീയ രംഗം ഇപ്പോൾ ഗ്രാൻഡെ ഡംസ്റ്റൺ ഫ്ലാംബി എന്ന പ്രയോഗത്തിൽ ഏറ്റവും കൃത്യമായി നിർവചിക്കപ്പെട്ടിരിക്കുന്നു. ആഭ്യന്തര കലഹങ്ങളും പ്രധാനമന്ത്രിമാരുടെ തുടർച്ചയായ രാജി നിയമന നാടകങ്ങളും പാർലമെന്റിലെ പ്രതിപക്ഷത്തിന്റെ ശക്തമായ വെല്ലുവിളികളും ചേർന്ന് രാജ്യത്തെ ഒരു വലിയ രാഷ്ട്രീയ കൊടുങ്കാറ്റിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. ഈ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടിക്കൊണ്ട് രാജി നൽകി ദിവസങ്ങൾക്കുള്ളിൽ അതേ വ്യക്തി സെബാസ്റ്റ്യൻ ലെക്കോർണു വീണ്ടും പ്രധാനമന്ത്രിയായി അധികാരമേറ്റ സംഭവമാണ് ഫ്രഞ്ച് രാഷ്ട്രീയത്തിലെ ഏറ്റവും പുതിയതും വിചിത്രവുമായ അധ്യായം. ഫ്രാൻസിന്റെ രാഷ്ട്രീയ വ്യവസ്ഥയിൽ പ്രസിഡന്റ് എന്നത് കേവലം ഒരു ഔദ്യോഗിക പദവിയല്ല, മറിച്ച് പരമാധികാരത്തിന്റെ കേന്ദ്രമാണ്. എത്രത്തോളം രാഷ്ട്രീയ പ്രക്ഷുബ്ധത ഉണ്ടായാലും പ്രസിഡന്റിനെ നീക്കം ചെയ്യാൻ എളുപ്പമല്ല. ഫ്രാൻസിലെ ഭരണഘടനാപരമായ ഈ പ്രത്യേകതയാണ് ഇമ്മാനുവൽ മാക്രോണിന്റെ നിലവിലെ അപ്രമാദിത്വത്തിന് കാരണം. തന്നെ ചുറ്റിപ്പറ്റി എത്ര സർക്കാരുകൾ തകർന്നാലും പ്രതിപക്ഷത്തിന് തന്നെ രാജിവെപ്പിക്കാൻ കഴിയില്ല എന്ന ഉറച്ച ബോധ്യം മാക്രോണിനുണ്ട്. അദ്ദേഹത്തിന്റെ ഈ നിലപാട് പ്രതിപക്ഷത്തിന് കടുത്ത നിരാശയും ഭരണരംഗത്ത് വലിയ സ്തംഭനവും ഉണ്ടാക്കിയിരിക്കുന്നു. മാക്രോണിന്റെ നിലവിലെ പ്രതിസന്ധിക്ക് കാരണം 2022 പൊതു തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ സഖ്യത്തിന് പാർലമെന്റിൽ കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടതാണ്. ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യത്തിൽ നിയമനിർമ്മാണങ്ങൾ പാസാക്കാൻ മറ്റു പാർട്ടികളുടെ പിന്തുണ തേടേണ്ടത് അനിവാര്യമായി. എന്നാൽ മാക്രോണിന്റെ നയങ്ങളോടുള്ള കടുത്ത വിയോജിപ്പ് കാരണം പ്രതിപക്ഷം അദ്ദേഹവുമായി സഹകരിക്കാൻ തയ്യാറല്ല. ഈ രാഷ്ട്രീയ സ്തംഭനാവസ്ഥയാണ് ലെക്കോർണുവിന്റെ രാജിയിലേക്കും തുടർന്നുള്ള നാടകീയ സംഭവങ്ങളിലേക്കും നയിച്ചത്. ലെക്കോർണുവിന്റെ രാജി പുനർനിയമനം ഫ്രഞ്ച് രാഷ്ട്രീയത്തിലെ ഒരു വലിയ വിരോധാഭാസമായി നിലനിൽക്കുന്നുണ്ട്. 39-കാരനായ ലെക്കോർണു വിവിധ പാർട്ടികളുമായി ചേർന്ന് പ്രവർത്തിക്കാൻ കഴിയാത്തതിനാലാണ് ആദ്യം രാജി സമർപ്പിച്ചത്. എന്നാൽ ഈ രാജി സ്വീകരിച്ച ശേഷവും മാക്രോൺ അദ്ദേഹത്തോട് പ്രധാനമന്ത്രിയുടെ ചുമതലകൾ തുടർന്നും വഹിക്കാൻ ആവശ്യപ്പെട്ടു. ഔദ്യോഗികമായി ബന്ധമില്ലാതെ ബുട്ടീക്കോൾ പോലെ തുടരുക എന്ന വിശേഷണം ലെക്കോർണുവിന്റെ അന്നത്തെ അവസ്ഥയെ കൃത്യമായി അടയാളപ്പെടുത്തുന്നുണ്ട്. അധികാരത്തിന്റെ ശൂന്യത ഒഴിവാക്കാനുള്ള മാക്രോണിന്റെ തന്ത്രമായിരുന്നു ഈ വിചിത്രമായ നീക്കം. ലെക്കോർണു തന്റെ മന്ത്രിസഭയിൽ വരുത്താൻ ഉദ്ദേശിച്ച മാറ്റങ്ങളാണ് രാജിക്ക് ആക്കം കൂട്ടിയത്. പുതിയ മന്ത്രിസഭ രൂപീകരിക്കുന്നതിനായി അദ്ദേഹം സമർപ്പിച്ച ലിസ്റ്റിൽ പ്രധാനമായും ഉണ്ടായിരുന്നത് മാക്രോണിന്റെ സ്വന്തം പാർട്ടിക്കാരും നിലവിലെ ഭരണകൂടത്തോട് അടുപ്പമുള്ളവരും മാത്രമായിരുന്നു. പ്രതിപക്ഷ പാർട്ടികളെ ഉൾപ്പെടുത്തി വിശാലമായ ഒരു സഖ്യമുണ്ടാക്കി ഭൂരിപക്ഷം ഉറപ്പാക്കാൻ ലെക്കോർണു ശ്രമിച്ചുമില്ല. ഈ ലിസ്റ്റ് പ്രതിപക്ഷത്തെ സംബന്ധിച്ചൊരു തുറന്ന വെല്ലുവിളിയുമായിരുന്നു. മാക്രോണിന്റെ സ്വന്തം ആളുകളെ മാത്രം ഉൾപ്പെടുത്തി രൂപീകരിക്കുന്ന ഈ പുതിയ സർക്കാരിനെതിരെ അവിശ്വാസ വോട്ട് പാസാക്കാൻ എളുപ്പമാണെന്ന് അവർക്ക് ബോധ്യമായി. പാർലമെന്റിൽ പരസ്യമായി വോട്ടെടുപ്പ് നടന്ന് നാണം കെട്ട് പുറത്താകുന്നതിനേക്കാൾ നല്ലത് സ്വയം രാജി സമർപ്പിക്കുന്നതാണെന്ന് ലെക്കോർണു തീരുമാനിക്കുകയും ചെയ്തു. ഇത് മാക്രോണിന്റെ ഭരണകൂടത്തിന്റെ ദയനീയമായ രാഷ്ട്രീയ നിസ്സഹായതയാണ് സൂചിപ്പിക്കുന്നത്. രാഷ്ട്രീയപരമായ പ്രതിസന്ധി രൂക്ഷമായതോടെ മാക്രോണിന് മുന്നിൽ മറ്റു വഴികളില്ലായിരുന്നു. ശക്തമായ ഒരു പുതിയ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ കഴിയാതെ വന്നപ്പോൾ അദ്ദേഹം ലെക്കോർണുവിനെ തന്നെ വീണ്ടും പ്രധാനമന്ത്രിയായി നിയമിച്ചു. ഈ നിയമനത്തെ ലെക്കോർണു തന്നെ സ്ഥിരീകരിച്ച രീതി ശ്രദ്ധേയമാണ്.
മറ്റനേകം സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നതായി എനിക്ക് തോന്നുന്നില്ല എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ മാക്രോണിന്റെ രാഷ്ട്രീയമായ ദാരിദ്ര്യം തുറന്നു കാട്ടുന്നുണ്ട്. വീണ്ടും പദവിയേറ്റ ലെക്കോർണു താനൊരു സ്വതന്ത്രനായ പ്രധാനമന്ത്രി ആയിരിക്കുമെന്ന് പ്രഖ്യാപിക്കാൻ ശ്രമിച്ചു. ഇത് പ്രസിഡന്റിന്റെ അജണ്ടയല്ലെന്നും പകരം മിഷൻ ഗവൺമെന്റ് ആയിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വർഷാവസാനത്തോടെ ബജറ്റ് പാസ്സാക്കുക എന്നതാണ് ഈ സർക്കാരിന്റെ പ്രഥമ ദൗത്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ പ്രഖ്യാപനം മാക്രോണിന്റെ അമിതമായ ഇടപെടൽ ഒഴിവാക്കാനുള്ള ലെക്കോർണുവിന്റെ ശ്രമമായി വ്യാഖ്യാനിക്കപ്പെടുന്നുമുണ്ട്. പ്രധാനമന്ത്രിമാരെ തിരഞ്ഞെടുക്കുന്നതിൽ മാക്രോണിന്റെ തുടർച്ചയായുള്ള പരാജയം അദ്ദേഹത്തിന്റെ ഏകാധിപത്യപരമായ ശൈലിയെക്കുറിച്ചുള്ള വിമർശനങ്ങൾ ശക്തമാക്കി. 3 വർഷത്തിനുള്ളിൽ ഇത് ആറാമത്തെ പ്രധാനമന്ത്രിയാണ്. ഓരോ പ്രധാനമന്ത്രിയും മാക്രോണിന്റെ താൽപര്യങ്ങൾ നടപ്പിലാക്കുന്ന ഒരു റബ്ബർ സ്റ്റാമ്പ് മാത്രമായി ചുരുങ്ങുന്നുവെന്ന തോന്നൽ ശക്തമാണ്. മാക്രോണിന്റെ സ്വന്തം പാർട്ടിയുടെ പാർലമെന്ററി തലവൻ ഗബ്രിയേൽ അറ്റൽ പോലും മാക്രോൺ എല്ലാറ്റിനും പിടിമുറുക്കുന്നുവെന്ന പ്രതീതി നൽകരുതെന്ന് മുന്നറിയിപ്പ് നൽകിയത് മാക്രോൺ തന്റെ സ്വന്തം പാളയത്തിൽ പോലും ഒറ്റപ്പെടുന്നുവെന്നതിന്റെ സൂചനയാണ്. നിലവിലെ അവസ്ഥയിൽ മാക്രോണിനെ രാജിവെപ്പിക്കാൻ പ്രതിപക്ഷത്തിന് കഴിയില്ല. എന്നാൽ അവർക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ശക്തമായ നീക്കം ലെക്കോർണു മുന്നോട്ട് വെക്കുന്ന ഏത് സർക്കാരിനെയും അവിശ്വാസ വോട്ടിലൂടെ പുറത്താക്കുക എന്നതാണ്. ഇത് തുടർച്ചയായി സംഭവിക്കുമ്പോൾ ഭരണപരമായ സ്തംഭനം പൂർണ്ണമാവുകയും മാക്രോൺ പുതിയ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ നിർബന്ധിതനാവുകയും ചെയ്യും. എങ്കിലും അവിശ്വാസ വോട്ട് പാസാക്കാൻ പ്രതിപക്ഷത്തിന് സ്വന്തം സീറ്റുകൾ വരെ പണയം വെക്കേണ്ടി വരും. ഇത് പ്രതിപക്ഷ പാർട്ടികൾ തമ്മിൽ പോലും ധാരണയിലെത്താൻ പ്രയാസമുണ്ടാക്കും. ലെക്കോർണുവിന്റെ തിരിച്ചുവരവ് ഫ്രാൻസിലെ രാഷ്ട്രീയ പ്രതിസന്ധിയുടെ ഒരു താൽക്കാലിക ശമനം മാത്രമാണ്. നിലവിലെ ഗ്രാൻഡെ ഡപ്ചർ ഫ്ലാബി അവസാനിക്കാൻ പോകുന്നില്ല. ലെക്കോർണു ഒന്നുകിൽ മന്ത്രിമാരുടെ തുടർച്ചയായ ഒരു ചക്രമാകും നടത്തുക, അല്ലെങ്കിൽ മാക്രോൺ പുതിയ പ്രധാനമന്ത്രിമാരുടെ ഒരു ഘോഷയാത്ര തന്നെ നടത്തും. ഏതായാലും ഫ്രാൻസിലെ ജനാധിപത്യ ഒരു നാടകീയമായ വഴിത്തിരിവിലൂടെയാണ് കടന്നുപോകുന്നത്. ഈ രാഷ്ട്രീയ നാടകീയത മാക്രോണിന്റെ ഭരണശൈലിയുടെയും പാർലമെന്റിന്റെ ഭൂരിപക്ഷമില്ലായ്മയുടെയും ഫ്രഞ്ച് രാഷ്ട്രീയത്തിലെ അനിവാര്യമായ പ്രതിസന്ധിയുടെയും പ്രതിഫലനമാണ്.